Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. ഓരോ തിരക്കുകൾ കാരണമാണ് വീഡിയോസ് ഇങ്ങനെ വൈകണത്. ഇപ്പോൾ 2 ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടം നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാൻ തന്നെയല്ലേ? അപ്പോൾ ഇതാ പുലർച്ചെ ഒരു 4 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നീച്ച് അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ടേ 4 മണിയൊക്കെ ആയാൽ തന്നെ നീക്കും. നീച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു പണിയും നടക്കൂല. നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ നമ്മൾ എണീറ്റേ പറ്റുള്ളൂ. ചോറ് മാത്രം കൊണ്ടുപോയാൽ മതി, നമുക്ക് ഇങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു 5:30 6 മണിക്ക് എണീറ്റാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിൽ നമ്മളെ പായസ കച്ചവടത്തിന് പോകണം, വീട്ടിലത്തെ കാര്യങ്ങൾ വേണം, കുട്ടികളെ കാര്യങ്ങൾ വേണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഇതാക്കണ ഏട്ടൻ്റെ കൂടെ നടക്കാനും പോകലുണ്ട് കേട്ടോ, ഒരു 5:45 ആവാൻ സമയത്ത്. അപ്പം അതിനൊക്കെ കണ്ടുള്ള ഒരു പണിയൊരുക്കാണ്. അപ്പം നടത്തൊക്കെ എവിടെ എത്തുന്നൊന്നും എനിക്കറിയില്ല. കാല് വേദന ഉള്ള ആളാണ് കേട്ടോ. എനിക്ക് വലത്തെ കാലിന് വല്ലാത്തൊരു വേദനയാണ് ഇടയ്ക്ക്. അപ്പം അതുകൊണ്ട് എനിക്ക് നടക്കാൻ പോകാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. ഇഷ്ടമാണ് നടക്കാൻ പോണത്, പക്ഷെ വന്നു കഴിഞ്ഞാൽ കാലിൻ്റെ ആ വേദന വിചാരിച്ചാൽ നടക്കാൻ പോകാൻ ചെറിയൊരു മടിയൊക്കെയാണ്. അപ്പം അതങ്ങനെ മാറിക്കോളൂന്ന് വിചാരിക്കണേ. അപ്പം അതാ ഗ്യാസുമ്മേ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, പിന്നെ അതാ 2 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഗ്യാസുമ്മ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. 3 അടുപ്പത്തും അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, എന്നാലുള്ളൂ വേഗം വേഗം ആയി കിട്ടുക. അപ്പോൾ അതാ പിന്നെ വേഗം വന്നിട്ട് അടുപ്പിലെ വെണ്ണീരൊക്കെ ഒന്ന് വാരുകയാണ് കേട്ടോ. വെണ്ണീര് ചാരെന്നൊക്കെ പറയില്ലേ, അപ്പോൾ പല നാട്ടിലും പല പേരാവും പറയുണ്ടാവുക. കൂടുതൽ ആൾക്കാരും ചാരാണ് പറയുക തോന്നണേ, നമ്മളിവിടെ വെണ്ണീര് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ വാരിയെടുത്ത് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. വീണ്ടും ഇവിടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് നമ്മൾ റേഷനരി വെക്കാനും ഇപ്പുറത്ത് നമ്മൾ വേവുള്ളത് വെക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ അതാക്കണേ മാവൊക്കെ നന്നായി പൊങ്ങിയിട്ടുണ്ട്. ഇന്ന് ദോശയ്ക്ക് തലേദിവസം മാവ് അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ കുറച്ചുകൂടി സമയം കഴിയട്ടെ എന്ന് വിചാരിച്ചത് അവിടെ തന്നെ അടച്ച് വെച്ചു. പിന്നെ അതാക്കണേ ഇവിടെ വെള്ളമൊക്കെ തിളച്ചിട്ടപ്പോഴേക്ക് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ റേഷനരി എടുത്തിട്ട് നന്നായിട്ട് കഴുകി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നങ്ങോട്ട് 2-3 വട്ടം തിളച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. അപ്പോൾ അത് തിളക്കട്ടെ എന്ന് വിചാരിച്ചു. മുട്ട അവിടെ തിളച്ചിട്ടുണ്ട്, ചായ ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളത് ആ കറിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും കിഴങ്ങൊക്കെ എടുത്തിട്ടുണ്ട്. കറിയല്ല, നമ്മൾ മസാലക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിയും കിഴങ്ങും സോയാബീനും പട്ടാണിക്കടലയൊക്കെ ഇട്ടിട്ട് മസാലക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുട്ടികൾക്കായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ നന്ദൂന് മാത്രം വലിയൊരു താല്പര്യമില്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഒരുവിധമൊന്നും വേണ്ടാന്ന് പറയലില്ല. പക്ഷേ ഈ മസാലക്കറി കൊടുത്തയച്ചാൽ എന്നോട് പറയലുണ്ട്, അമ്മ എനിക്കതാക്കണ്ട കേട്ടോ എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഉള്ളിയും കിഴങ്ങും ഉപ്പേരി വെച്ച് അങ്ങനെ കഴിക്കലുണ്ട്. സോയാബീൻ വെറുതെ അങ്ങനെ വെച്ച് കൊടുത്താൽ ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്താൽ അങ്ങനെയൊക്കെ കഴിക്കലുണ്ട്. പക്ഷേ ഈ മസാലക്കറി വെച്ചാൽ ഓൻ എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓൻ പറയലില്ല, എനിക്ക് വേണ്ടാന്ന് മാത്രമേ പറയലുള്ളൂ. എത്ര വേണ്ടാന്ന് പറഞ്ഞാലും കുറേശ്ശൊക്കെ ഞാൻ അതിന്നങ്ങനെ എടുത്തിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും അത് ഇഷ്ടാവണ്ടേ, ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. ഒരുവിധം മക്കൾക്കൊക്കെ മസാലക്കറി എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമുള്ളതാണ്. ഓൻ എന്തേന്ന് അറിയില്ല എന്തായാലും. അപ്പോഴേക്കും ഇതാ ചോറൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അത് പിന്നെ റൈസ് കുക്കറിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ ചോറിനുള്ള വെള്ളം ഇതാക്കണം, അത്യാവശ്യം നല്ലോണം ചൂടായി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോഴേക്കും ഞാൻ ആ അടുപ്പത്ത് ആ പട്ടാണിക്കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കുക്കറിലാക്കിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇത്തിരി ഉപ്പും ചേർത്തിട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ അടിച്ചെടുക്കും കേട്ടോ. അപ്പോഴേക്കും ഇതാ ഉള്ളിയും കിഴങ്ങൊക്കെ നന്നാക്കി കഴിഞ്ഞിരുന്നു. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മൺചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ഗ്യാസുമ്മ തന്നെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പൊഴിയണ സമയത്ത് അങ്ങോട്ട് വെക്കാൻ വിചാരിച്ചിട്ട് രണ്ടുമേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ഉള്ളിയും കിഴങ്ങും അതേപോലെ തക്കാളിയും പച്ചമുളകും നാളികേരക്കുത്തും എല്ലാം ഒന്ന് വാടാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഒരുപാട് വലുപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കൂല, ഒരു പാകത്തിന് വലുപ്പത്തിനാണ് അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ എനിക്കിതിൽ കൂടുതലായിട്ടും ഉള്ളി കുറേ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ സോയാബീനൊക്കെ ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൂടി ഒന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അച്ഛൻ നീച്ച് വന്ന് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് അച്ഛയ്ക്ക് ചായ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ ഒരു 5:30 ആകുമ്പോൾ വെട്ടാൻ പോവലുണ്ട് കേട്ടോ. അച്ഛയ്ക്ക് ടാപ്പിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എപ്പോഴും ചോദിക്കുന്നതാണ് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്താണ് പണിയെന്നൊക്കെ. പിന്നെ അതാ ഞാൻ ആ ഗ്യാസും വന്ന് അടുപ്പൊഴിഞ്ഞപ്പോൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളാ ഒരു മസാലക്കറി. അപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടിരിക്കുന്ന ആ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതും കൂടി ആ വെള്ളത്തോട് കൂടിയാണ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഈ ഒരു സമയത്ത് രണ്ടാം പാല്, നാളികേരത്തിന്റെ രണ്ടാം പാലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എന്തായാലും ഇതിലേക്ക് അരയ്ക്കണമില്ല, പാലൊഴിക്കണമില്ല, അല്ലാതെ എങ്ങനെയാണ് വെച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെ വെച്ചാലും മസാലക്കറി ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ആയാൽ തന്നെ അടിപൊളി ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ വറുത്തരക്കലുണ്ട്, അല്ലെങ്കിൽ നാളികേരപ്പാൽ വാരലൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നതൊന്നും ചെയ്യണില്ല. ഇന്ന് ശരിക്കും ഒരു തട്ടിക്കൂട്ട് മസാലക്കറിയാണ് കേട്ടോ. ശരിക്കും നാളികേരം വറക്കണേൽ വലിയ ജീരകവും വെളുത്തുള്ളിയും അതേപോലെ ഗ്രാമ്പൂ, പട്ട, ഏലക്കായൊക്കെ ഇട്ട് വറുത്തത് അരച്ച് ചേർത്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ നാളികേരപ്പാൽ ഒഴിച്ചാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഇന്നിപ്പോൾ മടി പിടിച്ചിട്ട് അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ നാളികേരം ചിരകി വെച്ചത് കറിക്കും അതേപോലെ ദോശയ്ക്ക് ചട്നി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നാളികേരം ചിരകി വെച്ചത്. അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ റേഷനരീന്റെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അത് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മൾ ആ ഒരു വേവുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നടുക്കിൽ അടുപ്പിക്ക് അങ്ങോട്ട് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഈ ഒരു ചൂട് കൊണ്ടും അവിടെ ഇങ്ങനെ കിടന്ന് തിളയ്ക്കും. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലേക്ക് വെക്കുള്ളൂ. പിന്നെ ഞാൻ കുമ്പളങ്ങയൊക്കെ നന്നാക്കി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മോരുകറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ഇതാക്കണം നമ്മൾ മസാലക്കറിയൊക്കെ സെറ്റായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവണില്ല അത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വറുത്തരച്ചിട്ടില്ലെങ്കിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചോറും റെഡി ആയിട്ടുണ്ട്. നാളികേരം അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. രണ്ടിലേക്കും കൂടിയാണ്, കറിക്കും നമുക്ക് ചട്നി ഉണ്ടാക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ മസാലക്കറിയൊക്കെ ആയേക്ക് ചോറൊന്നും കൂടി അടുപ്പത്തേക്ക് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ അട വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടാണ് ഞങ്ങൾ നടക്കാൻ പോയത്. അതുപോലെ കുക്കറിൽ നമ്മൾ കുമ്പളങ്ങ വെച്ചിരുന്നല്ലോ, അത് 2 വിസിലടിച്ച് ഓഫാക്കിയിട്ടാണ് നടക്കാൻ പോയത്.
ഒരു 2-3 കിലോമീറ്ററൊക്കെ ഞങ്ങൾ നടക്കും കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നത് 6:45 ആവാനായി. 5:45-ന് പോയിട്ട് 6:45 ആവാനായി തിരിച്ച് വന്നപ്പോൾ ചില ദിവസം അത്ര ദൂരം നടക്കാതെ വേഗം പോരും കേട്ടോ. ഒരു 6:30 ആകുമ്പോഴേക്ക് തന്നെ തിരിച്ച് വരും. നമ്മളെ പണികൾ ആലോചിച്ചിട്ട് തിരിച്ച് വരും. അപ്പം ഞാൻ പോയപ്പോഴേ അടയ്ക്കുള്ള വെള്ളം വെച്ചിട്ടാണല്ലോ പോയത്. അപ്പോൾ വന്നേക്ക് അടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇനി തിളച്ചേക്ക് വാങ്ങി വയ്ക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് മക്കളൊക്കെ മൂന്നാളും നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന് നമ്മളെ ഡ്രസ്സൊക്കെ മാറ്റണതിൻ്റെ മുന്നേ തന്നെ ഇതാക്കണ നന്ദു പിന്നാലെ കൂടി ഷാളിൽ മുഖം തുടക്കിയാണ്. അപ്പോൾ നീച്ച അപ്പം പല്ലേക്കും കേട്ടോ, ആരും പറയണ്ട, വേഗം പല്ലേക്കും. ഇന്നിപ്പോൾ എന്തേന്നറിയില്ല, മൂന്നാളും വേഗം നീച്ചിട്ടുണ്ട്, ഉറക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ്. സ്കൂളുണ്ടെങ്കിലാണല്ലോ മക്കൾ നേരത്തെ നീക്കാതിരിക്കുക. അപ്പം ഞാൻ ആ അടുപ്പത്ത് വേഗം ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ലക്കീനെ വിട്ടു കേട്ടോ. ഞങ്ങൾ നടന്ന് വരുമ്പോൾ ലക്കീനെ വിടും. അപ്പോൾ ലക്കീൻ്റെ പിന്നാലെ നടക്കണ അനുട്ടിക്ക് പണി. അപ്പോൾ അനുമോക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനത്തെ പേടിയൊന്നുമില്ല. അതുകൊണ്ട് ലക്കീനെയൊക്കെ ഓള് നോക്കണുണ്ട് കേട്ടോ. ഇപ്പം ചായ കൊടുക്കാനും ചോറ് കൊടുക്കാനൊന്നും പോവാൻ പേടിയൊന്നുമില്ല. പിന്നെ അതാ ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിച്ചു കേട്ടോ. കുളിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സുഖം വേറെ തന്നെയാണ്. ചിലപ്പോൾ കുളിക്കാൻ അങ്ങോട്ട് കുളിക്കാ കുളിക്കാ വിചാരിച്ച് നിൽക്കും, ഓരോ പണികളെടുത്ത് അങ്ങനെ നടക്കും. ഇപ്പം ശരിക്കും നേരം വെളുത്ത് കഴിഞ്ഞാൽ എനിക്ക് തീരെ സമയമില്ലാത്ത പോലെയാണ് കേട്ടോ. ഓരോ ടൈമിലും ഓരോ പണികൾ ചെയ്യാനുണ്ട്. അങ്ങനെയാണ് മനസ്സിൽ കണക്കൂട്ടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പം നന്ദു ഇതാ ഇന്ന് രാവിലെ തന്നെ തൂക്കൊണ്ടൊക്കെ കളിയാണ്. അപ്പം ഏട്ടനിതാ ഉറക്കം മതിയായിട്ടില്ല തോന്നുന്നു, കോട്ടാവിയൊക്കെ ഇടണുണ്ട്, ആൾക്ക് പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പല്ലേച്ചൊക്കെ ഇരിക്കുകയാണ്, ചായ കുടിക്കാനാവണുള്ളൂ. നമ്മളെ കണ്ണനാണെങ്കിൽ ഇന്ന് SPC ഉണ്ട്. അപ്പോൾ ഓന് ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഓന് സാധാരണ ഞാൻ മുട്ട പുഴുങ്ങി വെക്കലുണ്ട്. ഇന്ന് ഞാൻ ആ കാര്യം മറന്നിട്ട് ഇതാകണേ മുട്ടന്ന് ബുൾസൈ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും നല്ല ഇഷ്ടമാണ്. 2 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിരുന്നു. അത് ലക്കിക്കും അതേപോലെ ഏട്ടനും കൂടിയും കൊടുത്തു കേട്ടോ. അപ്പോൾ ഓന് പിന്നെ ഇങ്ങനെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് ഓനുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഇഷ്ടമാണ്, വേറൊന്നും കഴിക്കൂല കേട്ടോ. രാവിലെ പോകുമ്പോൾ ദോശയൊക്കെ കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ വയറിനൊരു കനാണ്, ഓടാനും ചാടാനൊന്നും വയ്ക്കൂല എന്ന് പറയും. അപ്പോൾ ഓനതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അതാ നമ്മളെ കുമ്പളങ്ങ കറിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്തേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തൈരൊക്കെ ഒന്ന് ആദ്യം ഒന്ന് അടിച്ചൊഴിച്ചു. പിന്നെ നാളികേരം കൂടി അരച്ചൊഴിക്കണം. പിന്നെ അപ്പുറത്ത് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഏട്ടന് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനുമോളോട് ഞാൻ 2-3 ഉള്ളി ഒന്ന് തോല് പൊളിക്കടി പറയുന്നു കേട്ടോ. ചെറിയ ഉള്ളി നമ്മളെ ചട്നിക്കും വേണം, അതേപോലെ തന്നെ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയക്കും വേണം. അപ്പോൾ ഓൾ അതൊക്കെ ഒന്ന് നന്നാക്കി തരിയിരുന്നു. അപ്പോൾ അടുപ്പത്ത് ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അത് ഉരുകിയിട്ടില്ല. എന്നിട്ട് വേണം അടുത്ത അടയും കൂടിയും വേവിക്കാൻ. നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കാൻ മട്ടേൻ്റെ അടയും പാലട ഉണ്ടാക്കാൻ വെള്ളട അതും കൂടിയാണ് എടുക്കലുള്ളത്. അപ്പോൾ അത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണ്ടേ നമ്മൾ വേവിച്ചെടുക്കാൻ. അപ്പോൾ എൻ്റെ രാവിലത്തെ പണീൻ്റെ ഇടയിൽ കൂടെ ഞാൻ ആ ഒരു പായസത്തിൻ്റെ പരിപാടി അങ്ങനെ നോക്കൂട്ടോ. അല്ലാതെ ഇത് കഴിഞ്ഞിട്ട് അതിന് നിൽക്കാന്ന് വെക്കുമ്പോഴത്തേന് ഒരുപാട് സമയമാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അടുപ്പൊഴിയണതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കും. പിന്നെ ഇതാക്കണേ നമ്മൾ മോരുകറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നാളികേരമൊക്കെ അരച്ചൊഴിച്ചു കേട്ടോ.
അരപ്പിലേക്ക് ഞാൻ ചെറിയ ജീരകവും അതുപോലെ ചെറിയ ഉള്ളിയും കൂടിയും ചേർത്തിരുന്നു കേട്ടോ. അതൊക്കെ അരച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ ചട്നിക്കും അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ മുളകും അതേപോലെ ഇഞ്ചിയും കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മളെ ചെറിയ ഉള്ളിയും ഉപ്പൊക്കെ ചേർത്തിട്ടാണ് അരച്ച് വെച്ചത്. എന്നിട്ട് അതിൽ ആവശ്യത്തിന് വെള്ളവും കൂട്ടിയിട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കറിയാണ് വറവിടുന്നത് കേട്ടോ. എന്നാൽ പിന്നെ ആ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ നടക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആ ടൈമൊക്കെ നമുക്ക് പോവുക തന്നെ. അതിന് കണ്ടിട്ടാണ് ഞാൻ 4 മണിക്കൊക്കെ നീക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, എന്തിനാ അത്ര നേരത്തെ നീക്കണത്, ഉറക്കമൊക്കെ പോവല്ലേ എന്ന് പറയലുണ്ട്. പക്ഷെ നമുക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്ത് തീർക്കണ്ടേ. അപ്പോൾ അതിന് നമ്മൾ തന്നെ സമയം കണ്ടെത്തണം. പിന്നെ നമുക്ക് പറ്റേ കുഴങ്ങണ ആ ഒരു സമയത്തൊക്കെ ഒരു ലീവ് എടുക്കുക, അതുപോലെ നടക്കാൻ പോകണ്ടെന്ന് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാതെ ഇപ്പോൾ ഡെയിലി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറിക്കൊന്ന് താളിച്ചൊഴിക്കുകയാണ്. അപ്പോൾ മോര് കറിക്ക് എപ്പോഴും താളിച്ചൊഴിക്കുമ്പോൾ ഞാൻ ഉലുവയിലാണ് കേട്ടോ താളിക്കലുള്ളത്. അപ്പോൾ ഉലുവയും കടുക് ഇടണമെങ്കിൽ ചെയ്യാം. ഞാനിവിടെ ഉലുവ മാത്രം, ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങ മാത്രമാണ് കേട്ടോ. ഇതിലേക്ക് ചേമ്പോ ചേനയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കുമ്പളങ്ങ മാത്രമാണ് മോര് കറിയാക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു കറി. പിന്നെ ഇതാക്കണ അതേ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ചട്നിക്ക് ഇതാക്കണ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അത്രയും വെള്ളം കൂട്ടിയിട്ട് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് ഇഷ്ടം. ഒന്നാമത് നമ്മൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്, എല്ലാവർക്കും നല്ല കറിയും വേണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ട് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ കണ്ണം പോവാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. ഇപ്പോൾ 7:45 ആവാനായിട്ടുണ്ട്. ഈ സമയത്ത് ഓനൊരു ബസ്സുണ്ട്. അപ്പോൾ അതിന് പോവാണ്. 8 മണിക്ക് ഓന് തുടങ്ങും കേട്ടോ. അപ്പോൾ ഏട്ടൻ പോകുമ്പോൾ കൊണ്ടേക്ക് കൊടുക്കാറിഞ്ഞാൽ ഓന് സമയം വൈകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബസ്സിന് പോവാറിഞ്ഞിട്ട് ഓനവിടെ ഷൂ ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ ദോശ ഉണ്ടാക്കുന്ന സമയത്താണ് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ആക്കി കൊടുക്കണത്, കൂട്ടുകാർ കാണുന്നതല്ലേ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞതാണ് കേട്ടോ എന്നോട്, ഈ ഒരു മാവിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഒരു ഐഡിയ കാണിച്ചു നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് കേട്ടോ ആ ഒരു ഐഡിയ. നമുക്ക് വെറുതെ ഇങ്ങനെ സമയം പോകണ്ട, നമ്മളതിൻ്റെ മുകളിൽ ഇങ്ങനെ തളിക്കണ ഒരു സമയത്തുണ്ടല്ലോ കുറേ വെളിച്ചെണ്ണ ചിലവാകുള്ളൂ. ഇങ്ങനെ ആവുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പിന്നെ വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല. ശരിക്കും നമ്മളെ ഇരുമ്പിൻ്റെ ദോശച്ചട്ടിയിൽ വേണം നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കാൻ, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം എല്ലാവരും എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യല്ലേ. അപ്പോൾ ഇതങ്ങനെ ചൂടോടുകൂടി ഏട്ടന് ഞാൻ ദോശയും ചായയും ചട്നിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിശക്കണുണ്ട് എന്ന് പറയുമായിരുന്നു കേട്ടോ എന്നോട്. അപ്പോൾ പിന്നെ വേഗം ഏട്ടനെ ഉണ്ടാക്കി കൊടുക്കണം. ആദ്യത്തെ ദോശ ചുട്ടേക്ക് ഞാൻ വിളിച്ചു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഏട്ടൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എങ്ങനെ ആവുമല്ലോ, നമ്മൾ കഴിക്കണതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ചുട്ടു കൊടുക്കാമല്ലോ. അപ്പോൾ ചൂടോടുകൂടി കൊടുക്കണ ആ ഒരു സമയത്ത് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ കഴിക്കലുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ രണ്ടെണ്ണം, ഏറി വന്നാൽ മൂന്നെണ്ണം, അതിൻ്റെ അപ്പുറം കഴിക്കൂല കേട്ടോ. അപ്പോൾ ഏട്ടന് ഞാനിപ്പോൾ ചായ ഉണ്ടാക്കി കൊടുക്കലില്ല. നമ്മളാ ഒരു പാലിൽ ഹോർലിക്സ് ഇട്ടിട്ട് അങ്ങനെയാണ് കൊടുക്കലുള്ളത്. ചായപ്പൊടി ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്.
എവിടം വരെ എത്തും പോകുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വൈകുന്നേരം കാപ്പി ഉണ്ടാക്കും. വൈകുന്നേരം അമ്മ കാപ്പിയാണ് ഉണ്ടാക്കി കൊടുക്കല്, ശർക്കരയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ മധുരം വല്ലാതെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ കുറഞ്ഞൊരു മധുരം മതി. അപ്പോൾ അതാ ഓരോ വർത്തമാനങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ അനുമോളൊന്ന് നേരത്തെ നീക്കിക്കൊണ്ട് നല്ലൊരു ഉപകാരമായിട്ടോ. അവൾ ഒരുപാട് പണികളിൽ എന്നെ സഹായിക്കുന്നുണ്ട്. പറയണം, പറയാതെ പിന്നെ ഒരു കറിയില്ലല്ലോ, കുട്ടികളല്ലേ. ശരിക്കും ഓള് കളിച്ച് നടക്കേണ്ട ഒരു പ്രായമാണെന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ ഓര് ചെയ്ത് പഠിക്കേണ്ട ഓരോ കാര്യങ്ങളുണ്ടല്ലോ, ഓരോ ടൈമിൽ നമ്മൾ ചെയ്ത് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നീടത് ബുദ്ധിമുട്ടാവും. ഇപ്പം എന്നെയാണെങ്കിലും എൻ്റെ അമ്മ ചെയ്യേണ്ട പ്രായത്തിൽ എൻ്റെ അമ്മയായാലും അമ്മമ്മയായാലും ഓരോ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഈ പണികളൊക്കെ പഠിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് എപ്പോഴും അതൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. മടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കൾക്ക് മടി തന്നെയായിരിക്കും. അപ്പോൾ അത് പിന്നീട് നമ്മൾ പറഞ്ഞ് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഓരെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുക അത് ചെയ്യിക്കുക. അപ്പോൾ ഓക്കാണെങ്കിൽ ഈ ഒരു അടുപ്പത്ത് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അമ്മ കുട്ടി ദോശ ഉണ്ടാക്കി അമ്മയ്ക്ക് വേറെ പണിയെടുക്കാലോ എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരികയാണ്. അമ്മ ഉണ്ടാക്കിയ പോലെ എന്താ ആവാത്തത്, എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ദോശ വേണ്ട കേട്ടോ, അമ്മ ഉണ്ടാക്കിയ ദോശ മതി കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് അതെന്താ ഇജ്ജ് ഉണ്ടാക്കിയ ദോശ എനക്ക് വേണ്ടാത്തത്, അയ്യന്നെ കഴിച്ചോണ്ട് ഞങ്ങൾക്കാർക്കും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആള് പരത്തിയിട്ടൊക്കെ സൂപ്പറായിട്ടുണ്ട്. അമ്മ അവിടെ എങ്ങനെയാണ് കേട്ടോ ദോശ ഉണ്ടാക്കുക, കുറച്ച് കട്ടിക്കാണ് ഉണ്ടാക്കുക. കണ്ണന് ഇഷ്ടമാണ് കേട്ടോ കുറച്ചിങ്ങനെ കട്ടിക്ക് ഉണ്ടാക്കണത്. ഏട്ടനൊക്കെ ആണെങ്കിൽ കുറച്ച് നൈസായിട്ടുള്ള ദോശയാണ് ഇഷ്ടം. ഞാൻ പല കോലത്തിലും ഉണ്ടാക്കലുണ്ട് കേട്ടോ. ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ നൈസായി പരത്തി അങ്ങനെ കാത്തിരുന്ന് മുരിയിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇല്ലെങ്കിലോ വേഗം വേഗം ദോശ ഉണ്ടാക്കും കേട്ടോ. എങ്ങനെയാണെങ്കിലും കഴിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുകയെന്നു കേട്ടോ, ഇങ്ങനെയാണ് ഞാൻ പരത്തിയെടുക്കല് എന്നുള്ളത്. അപ്പോൾ പറയൊക്കെ അതിന് വയ്ക്കണില്ല അമ്മ എന്നൊക്കെ പറയുമായിരുന്നു. അതൊക്കെ വഹിച്ചോളും, കുറച്ച് കഴിയുമ്പോൾ പഠിച്ചോളും. ഇപ്പം അങ്ങനെ പഠിച്ച് വരുന്നുള്ളല്ലോ, അതൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയെന്നു. അപ്പം ഇന്ന് നന്ദു ഒക്കത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഓൻ്റെ കയ്യിന് 5-ാം വയസ്സിലെ ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു വേദന ഉണ്ട്, വെച്ചിട്ട് 2 ദിവസമായി, എന്നാലും ചെറിയൊരു വേദന ഉണ്ട്, പനിക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിൽ ചെറിയൊരു കൊഞ്ചലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുക്കുക, എന്നിട്ടൊരു ഉമ്മയൊക്കെ വെക്കുക, അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് നേരം എടുത്തപ്പോൾ പിന്നെ ഓനാ നിലത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ചോറൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട് കേട്ടോ. ഓൻ തന്നെയാണ് ആ ബാഗൊക്കെ കൊണ്ടു കൊടുത്തത്. അപ്പോൾ ഏട്ടനുള്ള ചോറൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ആക്കിയിരുന്നു കേട്ടോ. പപ്പടം കാച്ചിയതും മോരുകറിയും അതേപോലെ ഉണക്കമീൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ മസാലക്കറിയും എല്ലാം കൂടി ആക്കിയിട്ട് വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ പോവാൻ വേണ്ടി അവിടെ റെഡി ആവണുണ്ട്. പിന്നെ അത് നമ്മളെ ശർക്കര കുരുകി വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളട വേവിച്ചട വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് പ്രത്യേകിച്ചൊന്നും വെക്കാനില്ല. അപ്പം ഞാൻ കുടിക്കാനുള്ള വെള്ളം നമ്മളെ ചൂടുവെള്ളം ഉണ്ടല്ലോ അതാക്കിയെടുക്കുക വിചാരിച്ചിട്ട് അതൊന്ന് നിറച്ച് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ആയായ പാത്രങ്ങൾ ഇങ്ങനെ കഴുകി വെച്ചാൽ നല്ലതല്ലേ. ഇനിയിപ്പം ഞാൻ പായസ കച്ചവടത്തിന് പോകുന്നവരെ ഇഷ്ടം പോലെ പാത്രങ്ങൾ കഴുകാണ്ടാവും കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവും. അപ്പം ആയ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഞാനും മക്കളും ഇതാക്കണ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
കണ്ണൻ പിന്നെ ഇനി SPCക്ക് പോയതല്ലേ, അപ്പോൾ അവിടെ നിന്ന് ഒരുക്ക് ചായയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നാളികേരമൊക്കെ ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ കണ്ണനും എന്നെ ചിരകിയിട്ട് സഹായിക്കലുണ്ട് കേട്ടോ. ഇന്ന് പോകാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ മെനക്കെടേണ്ടി വരും. ഇനിയിപ്പോൾ അച്ഛ വിട്ട് കഴിഞ്ഞ് വന്നാൽ അച്ഛയും കൂടി തരും. അപ്പോൾ അമ്മ മുറ്റത്ത് കൂടെ ഓരോ പണികളെടുത്ത് നടക്കണം. അപ്പോൾ അമ്മേനെ ഞാൻ ചായ കുടിക്കാൻ വിളിക്കുകയാണ്. അപ്പോൾ അമ്മ നിങ്ങൾ കുടിച്ചോളി, ഞാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കാത്തു നിൽക്കാനൊന്നും സമയമില്ല, നമുക്ക് ഓരോ പണികളില്ലേ. മറ്റേ ഞങ്ങളെല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് കുടിക്കും, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇനിയിപ്പോൾ അതിനൊന്നും കൂടൂലല്ലോ. അപ്പോൾ ഇതാ നന്ദുവിന് പിന്നെ നിർബന്ധമാണ് കേട്ടോ ചായ കുടിക്കുന്ന സമയത്ത് ഞാനും കൂടണം എന്നുള്ളത്. അമ്മയ്ക്ക് എപ്പോഴാണ് ചായ കുടിക്കാനാവുക, അപ്പം മതി കുട്ടിക്ക് എന്ന് പറയും കേട്ടോ. ഓൻ തന്നെ അങ്ങനെ പറയലാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ മൂന്നാളും കൂടി മസാലക്കറിയും ദോശയും ചട്നിയൊക്കെ എടുത്തിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ചായ കുടിക്കൽ എന്റെത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊണ്ടുപോയത് 8:30 ആവാൻ സമയത്താണ്. 5 മിനിറ്റ് കൊണ്ട് എന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ സാധാരണ ഒരു 11 മണി കഴിഞ്ഞാൽ നമ്മളെ പായസ കച്ചവടത്തിന് പോവലുണ്ട്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഡെയിലി ആയാലും ഒന്നരാടായാലും വീഡിയോ ഇട്ടിട്ടുണ്ട് എത്താത്തത് കേട്ടോ. കൂട്ടുകാരൊന്നും വിചാരിക്കരുത്, ഇനി ഇതും കൂടി ഒന്ന് ശീലമായിട്ട് വേണം. പിന്നെ അതാ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ മല്ലിയും മുളകും ഗോതമ്പും അരിയൊക്കെ കഴുകി ഉണക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇന്നാണ് അത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എനിക്ക് പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുവന്നപ്പോഴേ കണ്ണനും അച്ഛനും കൂടി ഓട്ടോറിക്ഷ വിളിച്ചിട്ട് മില്ലിൽ പോയി പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം അമ്മ അത് ചൂടാറാൻ വേണ്ടിയിട്ടൊക്കെ തുറന്ന് വെച്ചിരുന്നു. അപ്പം ഞാൻ അതാത് പാത്രത്തേക്ക് ഇട്ട് വെക്കുകയാണ്. അപ്പം അമ്മ എപ്പോഴും പറയും കേട്ടോ, ഇതൊക്കെ ചെയ്യാൻ ഇയാണ് നല്ലത്, ഞാൻ ചെയ്താൽ ശരിയാവൂല എന്ന് പറയും. അപ്പം അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പം അതൊക്കെ അതിന്റേതായ പാത്രങ്ങളിലേക്ക് ഇട്ടു. അപ്പം എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ, എല്ലാതും പാത്രത്തിലായപ്പോഴേ. നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അതിന്റെ പണികൾ കഴിഞ്ഞ് അതാത് പാത്രത്തിലായ അതൊരു വേറെ സന്തോഷമല്ലേ. ഇനിയിപ്പോൾ കുറേ ദിവസത്തേക്ക് ഇതുണ്ടാവും. മഞ്ഞൾ പിന്നെ ഞാനിപ്പോൾ അടുത്തങ്ങോട്ട് പൊടിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് മഞ്ഞളുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മഞ്ഞൾ പൊടിച്ചിട്ടില്ല. മല്ലിയും മുളകും അതേപോലെ ഗോതമ്പും പച്ചരിയും കൂടിയാണ്. പച്ചരി നമ്മളെ പത്തിരിക്ക് പൊടിച്ചിട്ടുണ്ട്. നമ്മളെ നന്ദൂന് എപ്പോഴും പറയണതാണ് നൂൽപുട്ടുണ്ടാക്കമ്മാ നൂൽപുട്ടുണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം എന്തായാലും നൂൽപുട്ട് തന്നെയാവും കേട്ടോ നമ്മളെ വീഡിയോയിൽ കാണുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.